എംഇഎസ് ആലുവ താലൂക്ക് കമ്മിറ്റി എടത്തല മക്കാർപിള്ള കോളേജിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം എംഇഎസ് ജില്ലാ പ്രസിഡന്റ് കെ എം ലിയാഖത്ത് അലി ഖാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്കാര, നമ്മുടെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം പോകുന്നത്. നമ്മുടെ പുതുതലമുറ എങ്ങനെയാണ്, ഏത് തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഓരോ ദിവസവും നമ്മളിലേക്ക് എത്തുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. നാം ഏറിപ്പോന്ന സംസ്കാരവും ഇസ്ലാമിക കുടുംബജീവിതവും ഒക്കെ താളം തകരുന്ന മാതിരി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട്, അത് കലാലയങ്ങളിലായാലും അത് കുടുംബത്തിലായാലും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായാലും സമൂഹത്തിലും ആയാലും ഒക്കെ തന്നെ ഇത്തരം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിക്കൊണ്ട് സ്വന്തം മാതാപിതാക്കളെ പോലും കൊല്ലാൻ മടിക്കാത്ത, സ്വന്തം സഹോദരങ്ങളെ പോലും കൊല്ലാൻ മടിക്കാത്ത ഒരു കാലഘട്ടത്തിൽ കൂടി നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇനിയുള്ള കാലത്ത് മുൻകരുതലോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. നമ്മുടെ ബഹുമാന്യനായ ഉസ്താദ് ഈ കാര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് പി കെ എ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു.
എംഇഎസ് ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ താലൂക്കുകളിലും ഇതുപോലെ കുറച്ചാളെ കൊണ്ട് ഇഫ്താർ സംഗമം, ഒരു സാഹോദര്യ സംഗമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് പ്രതിപാദിക്കും, അവർക്ക് സമയം കൊടുക്കണമെന്നുള്ളതിന്റെ പേരിൽ ഞങ്ങളുടെ ചെറിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ജില്ലാ
എടത്തല പാറേക്കുടി ജുമാ മസ്ജിദ് ഇമാം ഫൈസൽ ബാഖവി റമദാൻ സന്ദേശം നൽകി.
സമുദായത്തിന്റെ, സമൂഹത്തിന്റെ പോക്ക് എത്രമാത്രം അപകടകരമാണെന്ന് ആ ഒരു സംഭവം മാത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ട്. ആ സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതുണ്ട്. ആ വിഭാഗത്തെ നമ്മൾ കൈപിടിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. ആ വഴിതെറ്റിപ്പോയവരെ അകറ്റി നിർത്തലോ മാറ്റി നിർത്തലോ അല്ല വേണ്ടത്. അവരെ ചേർത്ത് പിടിക്കാൻ, അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവരെ തങ്ങളുടെ സങ്കടങ്ങളിൽ, അവരോട് ചെയ്തു പോയ അപരാധത്തിൽ വീണുപോയ ചതിക്കുഴിയിൽ നിന്ന് അവരെ ഒന്ന് കരകയറ്റി കൊണ്ടുവരാൻ നമുക്കൊരു മനസ്സുണ്ടായി, നമ്മുടെ സമൂഹത്തിന്, സമുദായത്തിന്, സമൂഹത്തിന് ഒരു മനസ്സുണ്ടായാൽ ഈ വലിയ തിന്മയിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കാൻ നമുക്ക് കഴിയും. ഈ വിശുദ്ധമായ റമദാൻ ശരീഫ് അതിനു വേണ്ടിയിട്ടുള്ളതും കൂടിയാണ്.
വിശുദ്ധ റമദാനിന്റെ ഓരോ ദിവസങ്ങളും അതിനു വേണ്ടിയിട്ടും കൂടിയുള്ളതാണ്. വിഷമിക്കുന്നവനോടൊപ്പം നമ്മൾ ചേരാനും അവനോട് കൂടി നിൽക്കാനും അവന്റെ സങ്കടങ്ങളിൽ അവന്റെ കണ്ണുനീരൊപ്പാനും അങ്ങനെ തിന്മകളിൽ അകപ്പെട്ടു പോയ മനുഷ്യനെ സംസ്കരിച്ച് അവനെ തിരികെ കൊണ്ടുവരാൻ നന്മയുടെ, ഇസ്ലാമിന്റെ ആ ജീവിത വ്യവഹാരത്തിന്റെ ആ സത്യസരണിയുടെ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കൂടി ഈ വിശുദ്ധ റമദാൻ നമുക്ക് പാകമാകണം, നമുക്ക് ഉപകാരപ്രദമാകണം.
എംഇഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും കോൺഗ്രസ് ന്യൂനപക്ഷ വിഭാഗം സംസ്ഥാന പ്രസിഡന്റുമായ ടി.എം. സക്കീർ ഹുസൈൻ, എംഇഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം വി.യു. ഹംസക്കോയ, MES Edathala college secretary advocate M M. Saleem, MES ജില്ലാ സെക്രട്ടറി ഇ.എം. നിസാർ, എംഇഎസ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി.എ. അബ്ദുള്ള, K M. Khalid, P K. Nizam, youth wing സംസ്ഥാന ജനറൽ സെക്രട്ടറി നിസാർ, മുൻ സംസ്ഥാന പ്രസിഡന്റ് ജബ്ബാർ ജലാൽ, യൂത്ത് വിംഗ് ജില്ലാ president doctor Anwar Hussain, secretary Ameer Ali, youth wing taluk president Ansaf, secretary Fayis Kuzhivelippadi, MES taluk secretary P B. Siyad, vice president K H. Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു.
എംഇഎസിന്റെ ജില്ലാ പ്രസിഡന്റ് കെ ലിയാഖത്ത് അലി ഖാൻ സാഹിബ്, ഇന്നിവിടെ സന്ദേശം നടത്തിയ ഉസ്താദ്, വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രമുഖരെ, ഒരു പ്രസംഗത്തിന് ഞാനില്ല. കാരണം നല്ല ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ആത്മവിശുദ്ധിയുടെയും ജീവിത സംസ്കരണത്തിന്റെയും സന്ദേശവുമായി എത്തിയിട്ടുള്ള റമദാൻ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. നമുക്ക് സംഭവിച്ച തെറ്റുകുറ്റങ്ങളെല്ലാം അതിൽ നിന്നെല്ലാം മാറി നല്ലൊരു ജീവിതത്തിലേക്ക് വഴിതെളിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ആത്മവിശുദ്ധിയുടെയും ജീവിത സംസ്കരണത്തിന്റെയും സന്ദേശമാണ് ഇവിടെ നമ്മുടെ ഉസ്താദ് വിശദീകരിച്ചു കൊടുത്തത്. രാവിലെ കൃഷ്ണരേഖകളിൽ നിന്നും പ്രഭാതത്തിന്റെ രജതരേഖകൾ തെളിഞ്ഞു കാണുന്നതുവരെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവർക്ക് അതെല്ലാം വർജിച്ചുകൊണ്ട് വീണ്ടും വ്രതം. നിഷ്കപടമായ ദൈവാനുസരണത്തിന്റെയും അഗാധമായ ദൈവബോധത്തിൽ നിന്നുമുളവായ ആത്മസംയമനത്തിന്റെയും മാനുഷിക സഹായം.
റമദാൻ മാസം നന്മയുടെ ഈ ഒരു മാസത്തിൽ എനിക്ക് തോന്നുന്നത് കണയന്നൂർ ആലുവ താലൂക്ക് രൂപീകൃതമായതിനു ശേഷം ആദ്യത്തെ ഒരു പ്രോഗ്രാം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ റമദാൻ സന്ദേശം വളരെ ഇവിടെ നൽകിയ നമ്മുടെ ഇമാം വളരെ വിശദമായി ഈ മാസത്തിന്റെ സവിശേഷതകളെ കുറിച്ചൊക്കെ പറഞ്ഞു. റമദാൻ മാസം ഒത്തുചേരലിന്റെയും കൂടി ഒരു മാസമാണ്. ഇതുപോലുള്ള കൂട്ടായ്മകൾ ഇന്നലെയും എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ വിവിധ താലൂക്കിന്റെയും യൂണിറ്റുകളുടെയൊക്കെ നേതൃത്വത്തിൽ ഇഫ്താർ കൂട്ടായ്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള ഈ കൂടിച്ചേരലുകൾ നമ്മളിലെ സൗഹൃദങ്ങളും കൂടുതൽ ഊഷ്മളമായി മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു ഇഫ്താർ സംഗമം നടത്തിയ ആലുവ താലൂക്ക് കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇനിയും പരിശുദ്ധ റമദാനെ സ്വീകരിക്കാനുള്ള ആരോഗ്യ ആഫിയത്ത് റഹ്മത്ത് ബറക്കത്ത് നിഅമത്ത് അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ പേരിൽ നമുക്ക് ഇങ്ങനെ ഒത്തുചേരുമ്പോൾ സമാനതകളില്ലാത്ത മനുഷ്യത്വത്തിന്റെയും കരുണയുടെയും കാരുണ്യത്തിന്റെയും നന്മയുടെയും പ്രവർത്തനങ്ങളുമായി ഒരു സമാനതകളില്ലാതെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി മുസ്ലിം സമുദായത്തിലെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അതിൻ്റെ അകത്ത് വിഭാഗീയതകളില്ലാതെ മുസ്ലിം സമുദായത്തിൽ പിറന്ന എല്ലാവർക്കും പ്രവർത്തിക്കാൻ പറ്റുന്ന ഏക സംഘടന എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള ഒരു ഏകോപനം MES നിർവഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുൻഗാമികൾക്കൊക്കെ ചെയ്ത് തീർക്കാൻ കഴിഞ്ഞതുപോലെ നമ്മൾക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉള്ളത് എപ്പോഴും ഹൈറാണ്. തീർച്ചയായും ഇന്നും സമൂഹമല്ലാതെ പ്രത്യേകിച്ച് ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ലോകത്ത് തന്നെ വല്ലാത്ത പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ സാമ്രാജ്യ ശക്തികളും ഫാസിസ്റ്റും അതേപോലെ തന്നെ സയോണിസ്റ്റുകളും ഒക്കെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുമ്പോൾ നമുക്ക് വിശുദ്ധ ഖുർആനെ തന്നെ നമുക്ക് നമ്മുടെ ഹൃദയത്തിലേറ്റി ഈമാനോട് ഇഖ്ലാസോടുകൂടെ ഒരു ആത്മവിശ്വാസം കുറവില്ലാതെ എല്ലാത്തിനെയും പരിശുദ്ധ ഖുർആനിൽ നിർവചിക്കപ്പെട്ടത് മാതിരി ലോകാവസാനത്തിന്റെ അടയാളപ്പെടുത്തലുകളായി ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നമ്മൾ കൺമുന്നിൽ കാണുമെന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെയെല്ലാം നമുക്ക് അതിജീവിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ തഖ്വയുടെ പാദത്തിൽ എല്ലാ സമൂഹത്തിനെയും അതിൽ നമ്മൾ മുഅ്മിനീനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമുക്ക് ആത്മാഭിമാനത്തോട് ലോകത്തോട് രാജ്യത്തോട് സമൂഹത്തോട് മദീന പള്ളിയിൽ ഇത്തിക്കാഫ് ഇരിക്കുന്നതിനപ്പുറം സമൂഹത്തെ സേവിക്കാൻ, സമുദായം എന്നല്ല നമ്മളെ പഠിപ്പിച്ചത്, സമൂഹത്തെ സേവിക്കാൻ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ആ തരത്തിലുള്ള ഒരു മതേതരത്വ സെക്യുലറിസത്തിനെ ഊന്നൽ നൽകിക്കൊണ്ട് രാജ്യത്തിന്റെ നിയമസംഗതികൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനും പറയുമ്പോൾ എല്ലാത്തിനും മാതൃകാപരമായി മറ്റു വിശ്വാസങ്ങളെയൊക്കെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിക്കുമ്പോൾ നമ്മളത് പഠിപ്പിക്കുമ്പോൾ അത് പൂർണ്ണമായും അർത്ഥപൂർണമാക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്നുള്ളത്. ഇപ്പോ എല്ലാം ഏറ്റവും നമ്മൾ വിഷമിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇപ്പൊ അതിലെല്ലാം അപ്പുറമായി ലോകാവസാനമൊക്കെ നമ്മൾ വിശ്വസിക്കുമ്പോഴും ആ വിശ്വാസത്തിന്റെ അപ്പുറം ജീവിക്കണമല്ലോ ഈ സമൂഹത്തിൽ. ആ ജീവിക്കുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ അടരാടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാതെ പോവുകയാണ്. ഒരു ഈദ് സന്ദേശം അല്ലെങ്കിൽ റമദാൻ സന്ദേശം എന്നൊക്കെ പറയുമ്പോൾ മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഈ സമൂഹത്തെ ചേർത്ത് നിന്ന് ഇന്ന് മൂല്യാധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് നഷ്ടപ്പെടുമ്പോൾ അതിനെ ചേർത്ത് പിടിക്കുക. ഇന്ന് പുതിയ തലമുറ വന്ന് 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 ഏത് തലത്തിലേക്കും ഏത് തലങ്ങളിലേക്കും എത്തപ്പെട്ടു എന്നുള്ളത് ഞാനും നിങ്ങളും ഒന്ന് ആത്മപരിശോധന നടത്തേണ്ടതാണ്.
Powran News Bureau, Aluva.